നമ്മൾ ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുന്ന ചിരട്ടയിൽ നിന്നും കാശുണ്ടാക്കാം. ചിരട്ടയ്ക്ക് പ്രതാപകാലം, വില കുതിച്ചുയരുന്നു. കാലാവസ്ഥാ വ്യതിയാനവും രോഗബാധയും കാരണം തേങ്ങയുടെ ഉൽപ്പാദനം കുറഞ്ഞതാണ് വില വർദ്ധിക്കാൻ കാരണം. തമിഴ്നാട്ടിൽ നിന്നാണ് കേരളത്തിലേക്ക് കൂടുതലായി തേങ്ങ എത്തുന്നത്. ചിരട്ടയുടെ ഉപയോഗങ്ങൾ ഇപ്പോൾ കൂടുന്നു. ചിരട്ടയിൽ നിന്നുള്ള കരകൗശല വസ്തുക്കൾക്കും മറ്റു ഉപകരണങ്ങൾക്കും ഇന്ത്യക്ക് അകത്തും പുറത്തും ആവശ്യക്കാർ ഏറെയാണ്. പ്ലാസ്റ്റിക് ഉപകരണങ്ങൾക്ക് പകരം ചിരട്ട കൊണ്ടുള്ള ഉപകരണങ്ങൾ ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ വീടിന്റെ ഷെഡിലേക്ക് അലക്ഷ്യമായി വലിച്ചെറിഞ്ഞിരുന്ന ഈ ചിരട്ടകൾ തേടി വീടുകൾ തോറും ആളുകൾ എത്തുന്ന സ്ഥിതി വരെയായി. ഇപ്പോൾ കിലോയ്ക്ക് 33 രൂപ വരെ വിലയുണ്ട്. എന്നാൽ ആമസോണിലും മറ്റും ഒരു കിലോ ചിരട്ടയ്ക്ക് 150 രൂപയ്ക്ക് മുകളിലാണ് വില. ചാർക്കോൾ നിർമ്മാണത്തിനും മറ്റു വില കൂടിയ വസ്തുക്കൾ നിർമ്മിക്കാനുമാണ് ചിരട്ട വൻതോതിൽ ഉപയോഗിക്കുന്നത്. എന്തായാലും തേങ്ങ കൊപ്ര ആക്കുന്നവർക്കും വെളിച്ചെണ്ണ എടുക്കുന്നവർക്കുമെല്ലാം ഇതോടെ വരുമാനം കൂടി. ഹോട്ടലുകളിലും ബേക്കറികളിലുമൊക്കെ ഉപയോഗിക്കുന്ന പ്രധാന ഇന്ധനം ഈ ചിരട്ട തന്നെയാണ്. കേരളത്തിൽ നിന്നും തമിഴ്നാട് വിപണികളിലേക്കാണ് കൂടുതലും ചിരട്ട കയറ്റിപ്പോകുന്നത്. ചിരട്ട ശേഖരിക്കുന്നതിന് മറ്റ് സംസ്ഥാനങ്ങളുമായി ബന്ധമുള്ള നിരവധി ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്. ചിരട്ടക്കരി നിർമ്മാണത്തിനാണ് തമിഴ്നാട് കേരളത്തിലെ ചിരട്ടകൾ വാങ്ങുന്നത്. ചിരട്ടക്കരിയിൽ നിന്നും കാർബൺ ഉൽപ്പാദിപ്പിക്കുന്നു. ആണവ വികിരണത്തെ പ്രതിരോധിക്കാൻ ഈ കാർബണിന് ശേഷിയുണ്ടെന്ന തിരിച്ചറിവാണ് ഡിമാൻഡ് വില കൂടാൻ കാരണം. വെള്ളം, പഞ്ചസാര, പഴച്ചാറ് എന്നിവ ശുദ്ധീകരിക്കാനും സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണത്തിനും ചിരട്ടപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിലും ഇന്ന് ചിരട്ടയ്ക്ക് ആവശ്യക്കാർ വർദ്ധിച്ചു വരികയാണ്. ഉയർന്ന ആഗിരണ ശക്തി ഉള്ളതിനാൽ വായു ശുദ്ധീകരണത്തിനും ജലശുദ്ധീകരണത്തിനും ചിരട്ടയിൽ നിന്ന് നിർമ്മിക്കുന്ന കരി വ്യാപകമായി ഉപയോഗിക്കുന്നു. ചിരട്ടക്കരി കൂടുതൽ സമയം കത്തി നിൽക്കും എന്നതിനാലും അമിതമായി പുക പുറപ്പെടുവിക്കുന്നില്ല എന്നതും കൂടുതൽ ചൂട് നൽകുന്നു എന്നതും മറ്റ് ഇന്ധനങ്ങളെ അപേക്ഷിച്ച് വ്യവസായങ്ങളിൽ ചിരട്ടക്കരിയുടെ പ്രാധാന്യം വർദ്ധിപ്പിച്ചു. പണ്ടൊക്കെ തേപ്പുപെട്ടിയിൽ ചിരട്ട കത്തിച്ചാണ് തുണി തേക്കാൻ ഉപയോഗിച്ചിരുന്നത്. കൂടുതൽ സമയം ചൂട് നിൽക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ചിരട്ടക്കരി പൗഡർ ഉപയോഗിച്ചുള്ള ഹെയർ ഡൈ ഇപ്പോൾ വളരെ ഫേമസ് ആയി മാറിയിട്ടുണ്ട്. പലതരം അലങ്കാര വസ്തുക്കൾ നിർമ്മിക്കുന്നതിനായി ചിരട്ട ചെത്തി മിനുക്കി പോളിഷ് ചെയ്ത് ഉപയോഗിക്കുന്നു. ഇത് കോസ്മെറ്റിക് സോപ്പിലും ഫേസ് മാസ്ക് ഉണ്ടാക്കുന്നതിനും ഉപയോഗിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം ചാർക്കോൾ സോപ്പുകൾ. ഇപ്പോൾ ഏതാണ്ട് ചാർക്കോൾ കൊണ്ടുള്ള മിക്ക ബ്രാൻഡുകളും പുറത്തിറക്കി കഴിഞ്ഞു. ഇപ്പോൾ ആമസോണിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ചാർക്കോൾ ബേസ്ഡ് ആയിട്ടുള്ള ഫേസ് മാസ്ക്, ടൂത്ത് പേസ്റ്റ് ഇതിനൊക്കെ വില വളരെ കൂടുതലാണ്. തികച്ചും നാച്ചുറലായിട്ടുള്ള ഫേസ് മാസ്കും മറ്റുമായതുകൊണ്ടാണ് ഇതിന് വില വർദ്ധിക്കുന്നത്. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബ്രാൻഡ് ഉണ്ടാക്കണമെങ്കിൽ പോലും ചാർക്കോൾ പൗഡറാക്കിയോ അല്ലാതെയും നല്ല പാക്കേജാക്കി ആമസോണിൽ സെയിൽ ചെയ്യാൻ പറ്റും. ഇത് കരിയാക്കാനും പൗഡറാക്കാനും ഒക്കെയുള്ള മെഷീനറികളൊക്കെ ഇപ്പം വാങ്ങാൻ കിട്ടും.
അല്ലെങ്കിൽ ഇങ്ങനെ ചിരട്ടയായിട്ട് തന്നെ വേണമെങ്കിലും നല്ല പാക്കേജാക്കി നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഒരു മാർക്കറ്റ് കണ്ടെത്തിയതിന് ശേഷം മാത്രമേ ഏതൊരു ബിസിനസ്സിലേക്കും തിരിയാൻ പാടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ചുറ്റും ഒരു മാർക്കറ്റ് കണ്ടെത്താൻ നിങ്ങൾക്ക് ഒരു പോസിബിലിറ്റി തോന്നുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്ന മനോഹരമായ ഒരു ഫീൽഡാണ്. വലിയ മാർജിനുണ്ട്, കാരണം വാല്യൂ അഡീഷൻ അത്ര കൂടുതലാണ്. ഇത് കൺമഷി ഉണ്ടാക്കുന്നതിനും ടീത്ത് വൈറ്റ്നറായിട്ടും ഉപയോഗിക്കുന്നു. ഇപ്പോൾ ചാർക്കോൾ ഉപയോഗിച്ചുള്ള ഒരുപാട് ടൂത്ത് പേസ്റ്റുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതിനു പുറമെ ചിരട്ടയിൽ നിന്ന് നിർമ്മിക്കുന്ന സ്പൂണുകൾ, ബൗളുകൾ, ജ്വല്ലറികൾ എന്നിവയും ആഗോളതലത്തിൽ പ്രചാരം വർദ്ധിച്ചതും ചിരട്ട കയറ്റുമതി വർദ്ധിക്കുന്നതിന് ഒരു കാരണമാണ്. ചിരട്ട കൊണ്ട് പല ഉപയോഗങ്ങളുണ്ട്. അതിൽ പ്രധാനമാണ് ചിരട്ടത്തവി. പണ്ടുകാലത്ത് സുലഭമായി ഉപയോഗിച്ചിരുന്നതാണ് ചിരട്ടത്തവി. അന്ന് കഞ്ഞിയും കറിയും പുഴുക്കുമെല്ലാം വിളമ്പാൻ ചിരട്ടത്തവിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. മൺകലത്തിൽ പാകം ചെയ്യുന്ന ആഹാരം ചിരട്ടത്തവികൊണ്ട് വിളമ്പിയാൽ ആ ആഹാരത്തിനുള്ള രുചിയും ഗുണവും മറ്റേത് പാത്രത്തിൽ വെച്ചാലും കിട്ടില്ല. തൈര്, മോര് ഇങ്ങനെ പുളിയുള്ള ഐറ്റംസ് എല്ലാം വിളമ്പാൻ ചിരട്ടത്തവികൾ ഉപയോഗിക്കുന്നതാണ് ആരോഗ്യപ്രദം. നമുക്ക് വിൽക്കാനായി കിലോ കണക്കിന് ചിരട്ട ഇല്ലെങ്കിൽ പോലും അത് കളയരുത്. നമുക്ക് വീട്ടിലെ തന്നെ പല ആവശ്യങ്ങൾക്കായി ഇത് ഉപയോഗിക്കാം. ചിരട്ടയുടെ വില മനസ്സിലാക്കിയാൽ എത്ര വില കിട്ടിയാലും കൊടുക്കാൻ തോന്നില്ല. അത്രമാത്രം ഉപയോഗപ്രദമാണ് നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഈ ചിരട്ടകൾ. കിണറ്റിലെ വെള്ളം ശുദ്ധീകരിക്കാനായി ഒന്നോ രണ്ടോ ചിരട്ട കത്തിച്ച് കിണറ്റിലേക്കിട്ടാൽ മതി. ചിരട്ടക്കരി ഉപയോഗിച്ച് നിലവിളക്ക്, ഓട്ടുപാത്രങ്ങൾ ഇതൊക്കെ തേച്ച് കഴുകിയാൽ പുതുപുത്തൻ പോലെ വെട്ടിത്തിളങ്ങും. വീടിനുള്ളിലെ വായു ശുദ്ധീകരിക്കാൻ തുറന്ന പാത്രത്തിൽ ചിരട്ടക്കരി സൂക്ഷിച്ചു വെച്ചാൽ മതി. ദുർഗന്ധങ്ങൾ വലിച്ചെടുക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. വിദേശത്തും ചിരട്ടക്കരിക്ക് ഡിമാൻഡാകാൻ കാരണം ചിരട്ടക്കരി ചിക്കനും ബീഫുമെല്ലാം ഗ്രില്ലടിക്കാൻ മാത്രമല്ല, ജലശുദ്ധീകരണത്തിനും വ്യാപകമായി ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. വെള്ളം ശുദ്ധീകരിക്കുന്നതിനും സൗന്ദര്യവർദ്ധക വസ്തുക്കൾ നിർമ്മിക്കാനും ചിരട്ടക്കരി ഉപയോഗിക്കുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ ബ്രാൻഡ് ചെയ്ത് ആമസോണിൽ സെയിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ പിച്ചച്ചിരട്ട എന്ന പേരുദോഷം മാറി ചിരട്ടയുടെ പ്രതാപകാലമെത്തി. ചിരട്ടയ്ക്ക് വില കൂടിയതോടെ വീടുകളിൽ നിന്നും പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നവർ ഇപ്പോൾ പ്രധാനമായും തേടുന്നതും ചിരട്ടയാണ്. ചിരട്ടയിൽ നിന്ന് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്കും വൻ ഡിമാൻഡാണ്. നമുക്ക് തേങ്ങ ചിരകിയെടുത്തു കഴിഞ്ഞാൽ ചിരട്ട ഒരു ബാധ്യതയായിരുന്നു. അത് എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ കത്തിച്ചു കളയും, അല്ലെങ്കിൽ തൊടിയിലേക്കെടുത്ത് കളയും. നമ്മുടെ അടുക്കളയിലും മുറ്റത്തും പറമ്പിലുമൊക്കെ ഒരു ഉപയോഗവുമില്ലാതെ കിടക്കുന്ന ഈ ചിരട്ടയ്ക്ക് രാജ്യാന്തര വിപണിയിൽ പൊന്നും വിലയാണ്. വില വർദ്ധിച്ചതോടെ ചിരട്ട എടുക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് കിലോ കണക്കിനാണ് ചിരട്ട എത്തുന്നത്. ചിരട്ടയിൽ നിരവധി ആരോഗ്യ ഗുണങ്ങളുമുണ്ട്. വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചാൽ ഒരുപാട് ഗുണങ്ങളാണ്. പ്രമേഹത്തിനും കൊളസ്ട്രോളിനും നല്ലൊരു മരുന്നാണ് ചിരട്ടയിട്ട് തിളപ്പിച്ച വെള്ളമെന്നാണ് പറയുന്നത്. ഫൈബർ കൊണ്ട് സമ്പുഷ്ടമാണ് ചിരട്ടയിലെ ഈ നാരുകൾ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ് ഈ ചിരട്ടപ്പുട്ട്.
പുട്ടുണ്ടാക്കാൻ മാത്രമല്ല, ഈ ചിരട്ടയിൽ നൂലപ്പവും ഉണ്ടാക്കാം. ഇതിലേക്ക് അല്പം തേങ്ങ ചേർത്ത് കൊടുത്ത് മുകളിലായി മാവ് പിഴിഞ്ഞൊഴിച്ച ശേഷം ആവി കയറ്റിയെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നൂലപ്പം റെഡിയാക്കാം. ഇതിനായി പുതിയ ചിരട്ട വേണം ഉപയോഗിക്കാൻ. തേങ്ങ ചിരകുന്ന അന്ന് തന്നെയുള്ള ചിരട്ട എടുക്കുന്നതാണ് നല്ലത്. ചിരട്ട വെന്ത വെള്ളം കുടിക്കുന്നത് പ്രമേഹം കുറയ്ക്കാൻ സഹായിക്കുന്നു എന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ നമ്മൾ ചിരട്ട തിളപ്പിക്കാനായി എടുക്കുമ്പോൾ നമ്മൾ അതാത് ദിവസം തേങ്ങ ചിരവിയ ശേഷമുള്ള ചിരട്ട വേണം എടുക്കാൻ. ചിരട്ട വെന്ത വെള്ളം ഇങ്ങനെ നല്ല ചുവപ്പ് നിറമായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇത് കുടിക്കാനെടുക്കാൻ മാത്രമല്ല, ശരീരവേദനകൾ മാറാൻ ശരീരത്തിൽ ഒഴിച്ച് കുളിക്കാനും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഉപ്പൊക്കെ സൂക്ഷിക്കുന്ന പാത്രത്തിൽ നിന്ന് എടുക്കാനായി സ്റ്റീലിൻ്റെ സ്പൂണുകൾ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ പെട്ടെന്ന് തന്നെ തുരുമ്പെടുത്തു പോകും. ഇതിനു പകരമായി ചിരട്ട കൊണ്ടുള്ള സ്പൂണോ തടി കൊണ്ടുള്ള സ്പൂണോ ഉപയോഗിക്കുക. ഇതുപോലുള്ള ഐസ്ക്രീം സ്പൂണായാലും ഉപയോഗിക്കാം. മിക്കപ്പോഴും തണുപ്പുള്ള ദിവസങ്ങളിൽ ഉപ്പുപൊടി കട്ട പിടിക്കാറുണ്ട്. ഇതുപോലെ ചിരട്ടയുടെ ഒരു ചെറിയ പീസ് ഉപ്പിനടിയിലേക്ക് താഴ്ത്തി വെച്ചു കൊടുത്താൽ മതി. ഉപ്പുപൊടി ഒട്ടും തന്നെ കട്ട പിടിക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.